നോക്കേണ്ട റെഫറൻസ് പോയിന്റാണ് ഞാൻ പറയുന്നത്. ഒന്ന് റൈറ്റ് സൈഡ് മിറർ, രണ്ട് ബാക്ക് സൈഡ് കോർണർ, നമ്മൾ റൈറ്റ് സൈഡ് കോർണർ, മൂന്ന് ഫ്രണ്ട് ഡോറിന്റെ ഹാൻഡിൽ. ഈ മൂന്ന് റെഫറൻസ് പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രണ്ടിലെ വണ്ടിയായിട്ട് പാരലായിട്ട് നിർത്തുക, റിവേഴ്സ് ഗിയർ ഇടുക, ഫുൾ റൈറ്റിലേക്ക് ഓടിക്കുക ടിൽ ലോക്ക്. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് മിറർ അത് നോക്കുന്നത് കേട്ടോ. നമ്മളെ വണ്ടിയുടെ left side mirror back side corner കാണും, ജസ്റ്റ് കണ്ടാൽ മതി കേട്ടോ, ജസ്റ്റ് കണ്ടാൽ മതി. എന്നിട്ട് റിവേഴ്സ് വരാം. ഇനി ഫ്രണ്ട് ഡോറിൻ്റെ ഹാൻഡിൽ നമ്മുടെ ഫുട്പാത്തില്ലേ, ഫുട്പാത്ത് ഇത്തിരി കണ്ടാൽ മതി കേട്ടോ, ഒരു പൊടിക്ക് കണ്ടാൽ മതി, കൂടുതൽ കണ്ടാൽ അടുത്ത് പോകും. ഓക്കെ, പിന്നെ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക, എൻട്രായിട്ട് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാം. ഓക്കെ, ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ പാർക്കിൽ നിന്ന് പുറത്തേക്ക് പോവാണ്, ഫുള്ള് ഒടിച്ചു. അപ്പോൾ ഫ്രണ്ടിലെ വണ്ടിയായിട്ട് ഗ്യാപ്പ് ഉണ്ട്, നമുക്ക് തോന്നും ക്ലോസ് ആണെന്ന്, പക്ഷെ നല്ല ഗ്യാപ്പുണ്ട്. പിന്നെ ഞാൻ ആ വണ്ടിയുടെ ആ വണ്ടിയുടെ സൈഡ് മിറർ, എൻ്റെ സൈഡ് മിറർ രണ്ടും പാരലായിട്ട് നിർത്തും. ഒരു വൺ മീറ്റർ ഗ്യാപ്പ് വെക്കണം കേട്ടോ. കണ്ടോ, രണ്ട് സൈഡ് മിറർ പാരലായിട്ട് വന്നു. ഇനി ഞാൻ ഫുള്ള് റൈറ്റിലേക്ക് ഓടിച്ചു, ഫുൾ ലോക്ക് വരെ ഓടിച്ചു. ഇനി ഞാൻ ലെഫ്റ്റ് സൈഡ് മിററാണ് നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കണ്ടാൽ മതി കേട്ടോ ലൈന്, അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് കണ്ടാലും മതി. പക്ഷെ ആ വണ്ടി കുറേ ബാക്കിലാണ് നിർത്തിയത്, അതുകൊണ്ട് അളവ് കിട്ടൂല. അതാണ് ഞാൻ വണ്ടിയുടെ ലൈറ്റിനെ പറ്റി പറയാത്തത്. ഇനി റൈറ്റ് സൈഡ് മിററിൽ ആ കേർബ്സ്റ്റോൺ ഇത്തിരി കണ്ടാൽ മതി, ഒരു പൊടിക്ക് കണ്ടാൽ മതിയേ. പിന്നെ റിവേഴ്സ് എടുക്കാം. വണ്ടി സ്റ്റഡി ആയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ ഹാൻഡിൽ നോക്കട്ടെ, അവിടെ ലൈനിന് പാരലായിട്ട് വരുമ്പം സ്റ്റോപ്പ് ചെയ്യാം. കണ്ടോ, കറക്റ്റ് വന്നുണ്ടോ? ഓക്കെ, സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക. ഇവിടെ ഫ്രണ്ട് ഡോറിന്റെ ഹാൻഡിലായിട്ട് നമ്മൾ നോക്കുന്നത് ബോർഡറായിട്ട്. ഇനി പുറത്തേക്ക് എടുക്കുമ്പോൾ ഫുള്ളായിട്ട് ലെഫ്റ്റിലേക്ക് വളച്ചെടുക്കുക കേട്ടോ, ഫുള്ള് വളച്ചെടുക്കുക. ഇത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് വേറൊരു പാർക്കിംഗ് സ്ലോട്ടാണ്. അപ്പം ലൈനൊക്കെ ടച്ച് ആവും. നമ്മൾ ലൈനല്ല നോക്കുന്നത്, ഈ വണ്ടിയായിട്ടുള്ള ഡിസ്റ്റൻസാണ് നോക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ പറഞ്ഞു ലൈൻ ടച്ച് ആയെന്ന്. അപ്പോൾ ലൈൻ ടച്ച് മീൻസ് ലൈന് ചിലപ്പോൾ നല്ല ഇപ്പോൾ ഒരു രണ്ട് വണ്ടിയുടെ ഗ്യാപ്പൊക്കെ ഉണ്ടാവും. ലൈൻ എന്ന് പറഞ്ഞാൽ.